Keep smiling face and walk. അങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? അതായത് ഈ വഴി കൂടി നടന്നു പോകുമ്പോൾ ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി നടക്കാൻ കഴിയുന്നവർ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. കാരണം ഞങ്ങൾ ഒരാൾ ചിരിച്ച് നടക്കുമ്പോൾ അത് കാണുന്ന എത്ര പേർക്കൊരു സ്ട്രെസ് റിലീഫ് കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നുള്ളത് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ഞങ്ങൾക്ക് ഒരു പരിചയം ഇല്ലെങ്കിൽ കൂടി ആരെങ്കിലും ഒരാളെ കാണുമ്പോൾ ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി അവരുടെ മുഖത്തേക്ക് ഞങ്ങൾ നോക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. പക്ഷേ എന്നാൽ ചിലരെങ്കിലും ഉണ്ട് കേട്ടോ, ചിരിക്കണം എന്ന് അവർക്ക് ഉള്ളിൽ ആഗ്രഹം കാണും, പക്ഷേ മനസ്സ് തുറന്നൊന്ന് ചിരിക്കാനോ പുഞ്ചിരിക്കാനോ കഴിയാത്തവരായിട്ട്. മേ ബി അവർ ജീവിക്കുന്ന സാഹചര്യങ്ങൾ കൊണ്ടാകാം, ഇല്ലെങ്കിൽ അവരനുഭവിക്കുന്ന എന്തെങ്കിലും സ്ട്രെസ് കൊണ്ടായിരിക്കാം. പക്ഷെ അതിനെ അതിനെ ആണെങ്കിൽ പോലും ഒരു തെറ്റും ആരും പറയരുത്. അവരുടെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ആരെങ്കിലും ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്കും ഒരു നല്ലൊരു കാര്യം തന്നെയായി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ലൈഫിൽ ചുറ്റിപ്പറ്റി വരുന്ന ചെറിയ ആൾക്കാരായിരിക്കാം, മേ ബി അധികം പരിചയമില്ലാത്തവരോ പരിചയമുള്ളവരോ ആരും ആയിക്കോട്ടെ, പക്ഷെ അവർക്ക് കൂടി ഒരു പോസിറ്റിവിറ്റി അങ്ങോട്ടേക്ക് പകർന്നു കൊടുക്കാനായിട്ട് ആരെക്കൊണ്ടെങ്കിലും സാധിക്കുന്നുണ്ടെങ്കിൽ എത്ര നല്ലതായിരിക്കും അല്ലേ? അപ്പൊ ഞാനിപ്പോ ഈ പറഞ്ഞ ഈ ഒരു പോസിറ്റിവിറ്റി ഉണ്ടല്ലോ, അത് പുറത്തുള്ള ആൾക്കാർ മാത്രമായിട്ടല്ല, അതിന് പകരം ഫാമിലി മെമ്പേഴ്സായിട്ട് ഇടപഴകുമ്പോൾ പോലും ഞങ്ങൾ ഈ ഒരു പോസിറ്റിവിറ്റി ഇല്ലെങ്കിൽ ഈ ഒരു energetic ആയിട്ടുള്ളൊരു മിംഗ്ലിങ് ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സിനോടും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഫാമിലി അത്രയും പീസ്ഫുൾ ആയിരിക്കും എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അവരവരുടെ ഫാമിലിയിൽ ഈ ഒരു പോസിറ്റിവിറ്റിയും ഈ ഒരു എനർജിയും ഒന്ന് apply ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ലൈഫ് എങ്ങനെ മാറി മറിയുന്നു എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കേക്ക് വന്നിട്ട് വിഷ്ണുപ്രിയയാണ് ഓർഡർ ചെയ്തത്. ആളുടെ ഹസ്ബൻഡിന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. One K G butterscotch cake heart ഷേപ്പിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ സൈഡിൽ ഫുള്ളായിട്ട് ഈ ചോക്ലേറ്റ് ബോൾസ് ഉണ്ടല്ലോ, ഞാനത് ഷോർട്സ് ആണ് കേട്ടോ ആ വെച്ചിരിക്കുന്നത്. എന്നിട്ട് റിക്വയർമെന്റ് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു പിക്ചർ, അതായത് ഈ താടി, മീശ, ഒരു ബ്ലാക്ക് കൂളിംഗ് ഗ്ലാസ്, പിന്നെ അതേപോലെ തന്നെ ഒരു കിരീടം, ഇത്രയും വെച്ചിട്ടുള്ള ഒരു പിക്ചർ കൂടി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് വരച്ചെടുത്തതാണ്, എത്രത്തോളം സക്സസ് ആയി എന്നറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഞാൻ പറഞ്ഞ ഈ ഒരു പോസിറ്റിവിറ്റി ആണോ അതോ അതേപോലെ തന്നെ ഈ കേക്കാണോ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ ലൈഫിൽ എന്നും stay positive and be energetic ഈ ഒരു കോട്ട് ആരും മറക്കണ്ട. എല്ലാവരും അവരവന്റെ ലൈഫിലോട്ടും കൂടി ഒന്ന് apply ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് like, share, follow and subscribe. Thank you.